നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഒരു ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കിനെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് നൽകിയിട്ടുള്ള പവർഫുള്ളായ ഒരു ടെക്നിക്കാണിത്. ഇത് വളരെ ഫാസ്റ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് 1 മണിക്കൂറിനുള്ളിൽ റിസൾട്ട് വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരു Technique ചെയ്യുക. 1 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് എപ്പോഴാണോ റിസൾട്ട് വേണ്ടത് അത് പറയുക, അപ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഉറപ്പായിട്ടും എല്ലാവർക്കും ഒരുപോലെ ഫലം തരാൻ കഴിയുന്ന ഒരു ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കാണിത്. നിങ്ങൾക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത അത്രയും വേഗത്തിലായിരിക്കും ഇത് റിസൾട്ട് നൽകുന്നത്. 100% ഫലം ഉറപ്പാണ്. ഒരു തവണ ഒന്ന് ചെയ്ത് നോക്കുക. ഞാനിവിടെ പറയാൻ പോകുന്നത് വിസ്പർ ടെക്നിക്കിനെ പറ്റിയാണ്. വിസ്പർ ടെക്നിക്കിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ആഗ്രഹം 3 തവണ പറയണം. അതിനുശേഷം അതിനെപ്പറ്റി അങ്ങ് മറന്നേക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയേണ്ട ആവശ്യമില്ല. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പണം വേണം. അത് എവിടെ നിന്ന് കിട്ടും എന്ന് നിങ്ങൾക്ക് ഒരു പിടിയുമില്ല. അതായത് പണം വരാനുള്ള ഒരു മാർഗവും നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ മുന്നിലില്ല. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് thank you universe, എനിക്ക് പണം തന്നതിന്, ഇങ്ങനെ 3 തവണ പറയണം. അതുപോലെ എത്ര മണിക്കൂറിനുള്ളിൽ ഈ പണം നിങ്ങൾക്ക് കിട്ടണം എന്നുകൂടി പറയണം. 1 മണിക്കൂറിനുള്ളിലോ 2 മണിക്കൂറിനുള്ളിലോ, അങ്ങനെ ആ ഒരു സമയം നിങ്ങൾ പറയണം. ഇത്രയും പറഞ്ഞിട്ട് നിങ്ങളിതങ്ങ് വിട്ടേക്കുക. നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ ഏർപ്പെടുക. ഇതിനെപ്പറ്റി നിങ്ങൾ പിന്നീട് ചിന്തിക്കാനേ പാടില്ല. 1 മണിക്കൂറിനുള്ളിൽ കിട്ടിയില്ലല്ലോ എന്നൊന്നും ചിന്തിക്കരുത്. ഈ Technique ചെയ്ത ശേഷം ഇതിനെപ്പറ്റി അങ്ങ് മറന്നേക്കുക. ഒരുപാട് ആളുകൾ ഇതുപോലെ ചെയ്ത് അവർക്ക് വളരെ വേഗത്തിൽ ഫലം കിട്ടിയിട്ടുണ്ട്. ഒരു പ്രതിസന്ധി ഘട്ടമുണ്ടാകുമ്പോൾ ഈ Technique ഇതുപോലെ അങ്ങ് ചെയ്ത് നോക്കുക. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ റിസൾട്ട് ലഭിക്കും. നിങ്ങൾ ഈ പറഞ്ഞ ഒരു സെന്റൻസ് ഇങ്ങനെ തന്നെ പറയണം: thank you universe, എനിക്ക് ഇന്നത് തന്നതിന്. ഇത്രയും കോമൺ ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ഏത് ആഗ്രഹമാണെങ്കിലും നിങ്ങൾ ആദ്യം thank you universe, എനിക്ക് ഇന്നത് തന്നതിന് ഇത് പറഞ്ഞിട്ട് നിങ്ങളുടെ ആഗ്രഹം പറയണം. ആഗ്രഹം നടന്നതായിട്ട് പറയണം. പണം, ജോലി ഇവയൊക്കെ ആണെങ്കിൽ അത് കിട്ടിയതായിട്ട് പറയണം. ഇത് പറയുമ്പോൾ 3 തവണ പറയണം. പറഞ്ഞതിന് ശേഷം പിന്നീട് റിസൾട്ടിനെ പറ്റി ചിന്തിക്കാനേ പാടില്ല. പക്ഷെ ഒരു കാര്യം, ഇതിനെപ്പറ്റി നെഗറ്റീവായിട്ടും ചിന്തിക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നിങ്ങൾക്ക് പണം കിട്ടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനൊരു മാർഗവും നിങ്ങളുടെ മുന്നിലില്ലല്ലോ. പിന്നെ ഈ ഒരു Technique ചെയ്താൽ എങ്ങനെയാണ് പണം ലഭിക്കുക എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ അങ്ങ് വിട്ടേക്കുക, ബാക്കി പ്രപഞ്ചം നോക്കിക്കോളൂ. നിങ്ങളുടെ ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങൾക്ക് ഈ Technique ഉപയോഗിക്കാവുന്നതാണ്.
നിങ്ങളൊരു ജോലിക്കോ ഇന്റർവ്യൂവിനോ എക്സാമിനോ ഒക്കെ പോകുന്ന സാഹചര്യത്തിൽ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ട് പോകണം. Thank you universe, എനിക്ക് ജോലി ലഭിച്ചതിന്. Thank you universe, ഞാൻ ഇന്റർവ്യൂവിൽ പാസ്സായതിന്. Thank you universe, ഞാൻ എക്സാമിൽ പാസ്സായതിന്. ഇങ്ങനെ പറഞ്ഞിട്ട് പോകണം. പറയുമ്പോൾ ഏതാഗ്രഹമാണെങ്കിലും 3 തവണ പറയണം. അതുപോലെ സമയവും പറയണം. അല്ലാതെ ജോലി കിട്ടുമോ, എക്സാമിൽ പാസ്സാകുമോ, ഇന്റർവ്യൂവിൽ പാസ്സാകുമോ എന്നൊന്നും ചിന്തിക്കരുത്. ഇത് നിങ്ങൾ 3 തവണ പറഞ്ഞിട്ട് പോയി അറ്റൻഡ് ചെയ്യുക. നിങ്ങളെ തന്നെ അതിശയിപ്പിക്കുന്ന റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾ 3 തവണ നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞതിന് ശേഷം കുറച്ച് സമയം ഇതിനെപ്പറ്റി വിഷ്വലൈസ് ചെയ്യണം. നിങ്ങളുടെ ആഗ്രഹത്തെപ്പറ്റി അത് നടന്നതായിട്ട് സങ്കല്പിക്കണം. ഒരു കാര്യം കൂടി ഓർമ്മയിൽ വെക്കുക, എത്ര സമയത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കണം എന്നത്. ചിലപ്പോൾ നിങ്ങൾ 1 മണിക്കൂറായിരിക്കും പറഞ്ഞത്. പക്ഷേ ഇത് 1 മണിക്കൂറിനുള്ളിൽ സാധിച്ചില്ല എന്ന് കരുതി ഇത് നടക്കില്ല എന്ന് ചിന്തിക്കരുത്. അതാണ് പറഞ്ഞത്, നെഗറ്റീവായിട്ട് ഇതിനെപ്പറ്റി ഒന്നും ചിന്തിക്കരുതെന്ന്. 1 മണിക്കൂറിനുള്ളിൽ സാധിച്ചില്ല എങ്കിൽ ഉറപ്പായും 2 മണിക്കൂറിനുള്ളിൽ സാധിക്കും. എന്തായാലും നിങ്ങളുടെ ആഗ്രഹം സാധിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. 100% റിസൾട്ട് നൽകുന്ന ഒരു ടെക്നിക്കാണിത്. കാരണം അത്രയ്ക്ക് പവർഫുള്ളായ ഒരു ടെക്നിക്കാണിത്. ഒരുപാട് ആളുകൾ ചെയ്തു നോക്കി ഫലം ലഭിച്ചിട്ടുള്ള ഒരു ടെക്നിക്കാണ്. നിങ്ങൾ ഒരു തവണ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.